അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പിണറായി വിജയനാണ് ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാവ്.
ചില്ലറയായും മൊത്തമായും പാർട്ടിയെ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യൻ അങ്ങേരാണ്. കാരണം പാർട്ടി നടന്നു പോകാൻ കാശ് ചിലവില്ലേ? ഈ കാശ് ആര് കൊടുക്കുന്നു? പൈസ വേണ്ടേ? പോളിറ്റ് ബ്യൂറോ കൂടണം, ശരി കൂടിക്കുമെന്ന് പറയും. അല്ല ചേട്ടാ കാശൊന്നുമില്ല, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? അല്ല എന്തെങ്കിലും പുള്ളി ഡൽഹിയിൽ ആരെങ്കിലും വിളിച്ചു പറയും, ആ ഒന്ന് ഓർഗനൈസ് ചെയ്ത് കൊടുത്തേക്കും. അങ്ങനെയാണ് ഈ കലാപരിപാടി നടക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയനെ ധിക്കരിക്കാൻ ആർക്കും പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവൻ പാർട്ടിയിലുണ്ടാവില്ല, അയാൾ ഹോമിച്ചു കളയും. ഇപ്പോൾ എം എ ബേബി ജസ്റ്റിഫൈ ചെയ്തില്ല എന്ന് വെച്ചോ വീണയുടെ കേസ്, ഞാനീ പറഞ്ഞ പോലെ പറയുന്നു, വീണയുടെ കേസ് വീണയുടെ കേസാണ്, പാർട്ടിക്ക് ബന്ധമില്ല എന്ന് ഒറ്റത്തവണ ബേബി പറഞ്ഞാൽ നാളെ ബേബിയുടെ സ്ഥാനം തെറിക്കും, അല്ലെങ്കിൽ ബേബിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരും. ബേബിയുടെ വീടിരിക്കുന്നത് ആ കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പെർമിഷൻ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവരും. ബേബി നാറിപ്പോകും. ഇത് ബേബിക്കറിയാം. ബേബിയുടെ പുസ്തകങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇത് ഇതൊന്നും ബേബിയുടെ സഹായത്തിനെത്തുകയില്ല. ലെനിൻ തുഗ്ലിയാത്തിക്കയച്ച കത്തുകൾ എന്ന് പറഞ്ഞ പുസ്തകം, മാർക്സിൻ്റെ മൂലധനം, ഇതൊക്കെ ഇരിപ്പുണ്ട് അവിടെ അലമാരിയിൽ. ഇതൊന്നും തന്നെ ബേബിയുടെ രക്ഷയ്ക്കെത്തുകയില്ല. ആരെത്തും പിന്നെ? പിണറായി വിജയൻ എത്തും. അതുകൊണ്ട് ബേബി പിണറായി വിജയനെ സംരക്ഷിക്കും. അങ്ങനെ സംരക്ഷിക്കുന്ന ടൈപ്പ് ഒരു ജനറൽ സെക്രട്ടറിയെ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് വെച്ചു, ഇത്രയേ ഉള്ളൂ.
മതേതര മുഖമുള്ള നേതാവാണെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? മതേതര മുഖം, മതമുഖം, വെറുതെ ഓൾ അർത്ഥശൂന്യമായി ഇതുപോലത്തെ വാക്കുകളിട്ട് കളിക്കും കേട്ടോ ആൾക്കാർ. ഇപ്പം തുടക്കത്തിൽ വായിച്ചത്ത് പറഞ്ഞില്ലേ, ഈ എന്താ ഇ എം എസിന് ശേഷം ഒരു malayali, അതുകൊണ്ട് അതുകൊണ്ട് എന്താ
അതെ അതെ, അതുകൊണ്ട് വോട്ട് ചെയ്യാം.
എനിക്ക് അത് മനസ്സിലാവുന്നില്ല. ഈ മറ്റേ തിരുവനന്തപുരത്തെ മേയറുണ്ടല്ലോ, ആര്യ രാജേന്ദ്രൻ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ.
ആര്യ.
ശരി, അത് അതിൽ ഇതെന്താ മിടുക്കെന്താ മെച്ചമെന്താ എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നു, അതിലേറ്റവും കുറഞ്ഞ ആളിനെ നിങ്ങൾ മേയറാക്കി, ആക്കിയെങ്കിൽ ആക്കിക്കോ. ഏറ്റവും വയസ്സായ മേയറിന് എന്താ കുഴപ്പം? അയാൾക്കെന്താ ഭ്രാന്താണോ? ഈ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറയുമ്പോൾ പ്രായം കൂടുന്തോറും മേയർമാർക്ക് എന്തോ കുഴപ്പങ്ങൾ സംഭവിക്കുന്നു, ഏറ്റവും പ്രായം കൂടിയ ആൾ വോട്ടും കൊള്ളരുതാത്തവനാണെന്നൊക്കെയുള്ള അർത്ഥമല്ലേ ഇത്? ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അർത്ഥശൂന്യമാണ്. കോൺഗ്രസ് ഇത് പറയാറുണ്ട്. ആ Kerala ത്തിൽ നിന്നുള്ള ഏക A I C C president Chettoor Sankaran Nair, അപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരല്ലോ, ആ ശങ്കരൻ നായരാണ്, പക്ഷേ ചേറ്റൂരുണ്ടോയെന്ന് സംശയം. എനിവേ ശങ്കരൻ നായർ, ആ സർ സി ശങ്കരൻ നായർ, അതാണ് ചേറ്റൂർ ശങ്കരൻ നായർ തെറ്റിപ്പോയത്. ചേറ്റൂർ ശങ്കരൻ നായർ kerala ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയാറുണ്ട്, എ ഐ സി സി പ്രസിഡൻ്റായിരുന്ന ഏക malayali സർ സി ശങ്കരൻ നായർ. ശരിയാണ്, അതിനു മുമ്പോ അതിന് ശേഷമോ ഒരു മലയാളിയും A I C C president ആയിട്ടില്ല. ശരി, ബട്ട് അതിൻ്റെ പ്രത്യേകത എന്താ? അതെനിക്ക് മനസ്സിലാവണില്ല. ഇതുപോലെ ആന്ധ്രയിൽ നിന്നുള്ള ആദ്യത്തെ പ്രസിഡൻറ്റ് അല്ലെ അവസാനത്തെ പ്രസിഡൻ്റൊക്കെ ഉണ്ടാവും, തമിഴ്നാട്ടിനുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും. അപ്പോൾ അത് അതൊന്നും ഒരു മഹത്വത്തിൻ്റെ ലക്ഷണമല്ല. ഏത് പാർട്ടിയും ഇതുപോലത്തെയൊക്കെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതിലൊന്നും കഥയൊന്നുമില്ല. അതിലെന്ത് ഒരു ഒരു കൗതുകത്തിൻ്റെ വാല്യൂ പോലും അതിനില്ല. ഈ പറയുന്ന കേട്ടാത്തൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് മലയാളികൾക്ക് ആകെ ഒരു എൻട്രി കിട്ടിയത് ഇ എം എസിൻ്റെയാണ്. അതിനുശേഷം ആ വാതിൽ അവരെ അടച്ചു. എം എ ബേബി അത് തള്ളി തുറന്നു. ഇങ്ങനെയാണ് സംഭവമെങ്കിൽ എം എ ബേബി മഹാനാണ്. വാതിൽ തുറന്ന് തന്നെ കിടക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ ഓടിച്ചിട്ട് പിടിച്ച് കൊളത്തി ചാടിച്ചിട്ട് അല്ല ചേട്ടൻ തന്നെയാവണം, അയ്യോ എനിക്ക് പറ്റില്ല, ഇല്ല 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 ചേട്ടൻ തന്നെയാവണം, ഇതാണ് അവരുടെ അവസ്ഥ. അല്ലാതെ ആൾക്കാർ തിങ്ങിക്കൂടി നിൽക്കുകയല്ലേ ജനറൽ സെക്രട്ടറി ആവാനായിട്ട്. ജനറൽ സെക്രട്ടറി ആവാൻ ആളില്ല അവർക്ക്. അപ്പോൾ പിന്നെ ബേബിയാക്കി. ബേബി പറഞ്ഞു, ഓ ആ കുരിശ് ഞാൻ ചുമന്നോളാം എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഇതിൽ കവിഞ്ഞുള്ള ഡയമെൻഷനൊന്നും അതിനില്ല. ഇന്ത്യയിലെ വളരെ ചെറിയൊരു പാർട്ടി Kerala ത്തിൽ കൂട്ടുകക്ഷി ഭരണത്തിലിരിക്കുന്നു. അവർക്ക് അഖിലേന്ത്യാ പ്രസൻസ് ഒന്നും ഇല്ല. എന്നിട്ടൊരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ അവർ തിരഞ്ഞെടുക്കുന്നു. ഈ പണ്ടാരോ കളിയാക്കി പറഞ്ഞിരുന്നല്ലോ, ഇവിടെ കൂടുന്നത് സംസ്ഥാന സമിതി, ഇതേ ആൾക്കാർ പാൻറ്റിട്ട് ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നാല് മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. അവർ തന്നെ സംസ്ഥാന സമിതി, അതിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, പിന്നെ സെൻട്രൽ കമ്മിറ്റി, പിന്നെ പോളിറ്റ് ബ്യൂറോ. ആളാരാ? ഒന്ന് തന്നെ. ഷർട്ടോ പാൻറ്റോ മാറ്റിയിടുന്നു. ഡൽഹിയിലൊക്കെ പോകുമ്പോൾ പാൻറ്റൊക്കെ ഇടണമല്ലോ, അതാണ് അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ അത് പാൻറ് ഇടുമ്പോൾ പോളിറ്റ് ബ്യൂറോ, മുണ്ടുടുത്താൽ സെൻട്രൽ കമ്മിറ്റി, ഇങ്ങനെയൊക്കെ കളിക്കുന്നതാണ്. ഇത് അപഹാസ്യമായ കാര്യങ്ങളാണിതൊക്കെ.
ഈ ആ, ബേബി വന്നുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവാൻ പോവാ?
ഒരു മാറ്റവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അത് എന്ത് മാറ്റം ഉണ്ടാവാനാണ്? മാറ്റം ഉണ്ടാവണമെങ്കിൽ പിണറായി വിജയൻ വിചാരിക്കണം. പിണറായി വിജയൻ വിചാരിക്കാനും പോകുന്നില്ല. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കംഫർട്ടബിളാണ്. ഇപ്പം എന്താ കുഴപ്പം? ഒരു മാറ്റം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇരിക്കുന്നത് അത്ര ശരിയല്ല, പോരാ എന്ന് തോന്നുമ്പോഴാണല്ലോ മാറാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ everything is okay, what is the problem now? ഞാൻ മുഖ്യമന്ത്രിയാണ്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പിന്നെന്താ? പിന്നെ ആശാ വർക്കർ അത് ഇതൊക്കെ ആ ബേബി അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിമോചന സമരത്തിൻ്റെ തുടക്കമാണിത്.
ഓ, അങ്ങനെ പറഞ്ഞു.
ആ വിമോചന സമരം വീണ്ടും നടത്താനുള്ള ഒരുക്കം കൂട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണ അറിയുകയുള്ളൂ, അവർ തിരിച്ചറിയും. ഇങ്ങനത്തെ ചില പ്രയോഗം. വായിച്ചിട്ട് ഇന്നടത്ത് പോയി എന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ, തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെ? എന്തിനാ? ആ തിരിക്കുന്നതിനൊരു പ്രത്യേക അർത്ഥമൊന്നുമില്ല, എന്നാലും തിരിച്ചറിയുന്നു എന്നൊക്കെ പറയും. എന്തു വാങ്ങിക്കോട്ടെ, ഇതുപോലത്തെ വാചാടകം കൊണ്ടൊക്കെ കുറച്ച് കാലം കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റുമായിരിക്കാം. ആ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എം എ ബേബിക്ക് ഞാൻ ആശംസകൾ നേരുന്നു.